അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, നാളെ കഴിഞ്ഞ് അഥവാ വ്യാഴാഴ്ച നവംബർ 6-ാം തീയതി നമ്മുടെ സ്വലാത്തിന്റെ വാർഷിക മഹാസമ്മേളനം നടക്കുകയാണ്. എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് നിങ്ങളെല്ലാവരും എത്തിച്ചേരണം. അതിന്റെ പുറമെ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു സ്വലാത്തിന്റെ വാർഷികമായതുകൊണ്ട് അത് നിങ്ങളെല്ലാവരും ഏറ്റെടുക്കണം. കാരണം സ്വലാത്തിന്റെ കാര്യം അള്ളാഹു പ്രത്യേകം പരിഗണിച്ചതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം പരിശുദ്ധമായ ഖുർആനിൽ ഇന്നല്ലാഹ വ മലായികതഹു, അള്ളാഹുവും അവന്റെ മലക്കുകളും യുസല്ലൂന അലൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ നോക്കൂ, അള്ളാഹുവും അവന്റെ മലക്കുകളും എന്നാണ് പറഞ്ഞത്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വന്തമായിട്ട് മാത്രം ചെയ്യാതെ മലക്കുകളെ കൂടെ കൂട്ടിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ഇങ്ങനെ നിരന്തരമായി സ്വലാത്ത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു എന്ന് ഖുർആൻ പ്രേരിപ്പിച്ച് പറഞ്ഞു. അപ്പൊ കൂട്ടമായിട്ട് മലക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തന്നെ വിശേഷണത്തിൽ മലക്കുകളുടെ എണ്ണം ലോകത്ത് ക്ലിപ്തപ്പെടുത്താൻ സാധ്യമല്ല എന്നാണ്. ഓരോ ദിവസവും അള്ളാഹുവിന്റെ ബൈത്തുൽ മഅമൂറിൽ മാത്രം 70,000 മലക്കുകൾ ചുറ്റിയാൽ പിന്നെ ഒരു ദിവസവും ആ മലക്കുകൾ തിരിച്ചു വരൂല എന്ന് അത്ര കണ്ട എണ്ണം മലക്കുകളുണ്ട്. ഇപ്പൊ ലോകത്തിൽ മനുഷ്യന്റെ എത്രയോ ഇരട്ടി മലക്കുകളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥിരം സ്വലാത്ത് ഏൽപ്പിക്കുകയാണ്. അത് അള്ളാഹുവിന്റെ ഒരു പതിവാണ്. ആ വിഷയം അതുപോലെ നമ്മൾ ഏറ്റെടുക്കണം. പരമാവധി ജനങ്ങളെ കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്ത് ചൊല്ലിപ്പിക്കുക എന്നുള്ളത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു അങ്ങനെ പ്രേരിപ്പിച്ച് പറഞ്ഞത്. അള്ളാഹുവും മലക്കുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസം ഹൃദയത്തിലേക്ക് സ്വീകരിച്ചവരെ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ, നബി തങ്ങൾക്ക് നിങ്ങൾ സ്വലാത്തും സലാമും, അള്ളാഹുവിന്റെ വാചകം തന്നെ നോക്കൂ, സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, മുത്തുനബി തങ്ങൾക്ക് നിങ്ങൾ സ്വലാത്തും സലാമും തസ്ലീമൻ ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ നല്ല നല്ല രൂപത്തിൽ ചൊല്ലണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുകൊണ്ട് ആ ഒരു വിഷയം നമ്മൾ ബാക്കി എല്ലാ വിഷയങ്ങളും പോലെ കാണരുത്. അത് ഏറ്റെടുക്കണം, സ്വലാത്തിന്റെ വിഷയം ഏറ്റെടുക്കണം. അപ്പോൾ വാർഷികം വരുമ്പോൾ നമ്മൾ കാരണം ഒരു 10 പേരെങ്കിലും വരണമെന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ തീരുമാനിച്ചിട്ട് പരമാവധി ജനങ്ങളെ സ്വലാത്തിൽ പങ്കെടുപ്പിക്കുക. എന്നിട്ട് ആ സ്വലാത്ത് പിന്നെ സ്ഥിരം അവർ കൊണ്ടു നടക്കുമ്പോൾ മുത്തുനബി തങ്ങളോടുള്ള അനുരാഗം, ആ സ്നേഹം, ഹബീബായ തങ്ങളോടുള്ള ആ മഹബത്ത് പരിശുദ്ധമായ ഈമാനിലേക്ക് ജനങ്ങളെ അടുപ്പിക്കും. അങ്ങനെ ജനങ്ങളുടെ ഹിദായത്തിലേക്ക് കാരണമാകും. ലക്ഷക്കണക്കിന് ജനങ്ങൾ ഹിദായത്തിനും അവരുടെ ദീൻ നിലനിൽക്കാനും അവരുടെ ജീവിതത്തിൽ വേണ്ടാത്തരങ്ങളൊക്കെ മാറ്റിവെച്ച്, കള്ളുകുടിയും വ്യഭിചാരമൊക്കെ മാറ്റിവെച്ച് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അടുക്കൽ, അതിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കലൊക്കെ സാധ്യമാകും. അതുകൊണ്ട് നിങ്ങൾ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ച് ജനങ്ങളെ എത്തിക്കണം. അതുപോലെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എങ്ങനെയാണോ സാധ്യമാണ് നിങ്ങളുടെ വണ്ടിയിൽ കുറച്ച് പേരെ കയറ്റുക. അതുപോലെ നിങ്ങളൊരു ഓട്ടോറിക്ഷ സംഘടിപ്പിച്ച് അതിലേക്ക് പരമാവധി ജനങ്ങളെ കൊണ്ടുവരിക. അതുപോലെ എങ്ങനെയൊക്കെ സാധ്യമാണോ ആ വഴികളിലൂടെയൊക്കെ ജനങ്ങളെ സ്വലാത്തിലെത്തിച്ച് മുത്തുനബി തങ്ങളിലേക്ക് ജനങ്ങളെ അടുപ്പിക്കാൻ വേണ്ടി മാത്രം വേറെ സംഘടനാപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ വേറെ യാതൊരു തരത്തിലുമുള്ള വൈജാത്യങ്ങളോ വ്യത്യാസങ്ങളോ ഇല്ലാതെ ഹബീബായ തങ്ങളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന നേതാവിലേക്ക് ജനങ്ങളെ അടുപ്പിച്ച് അതിലൂടെ ജനങ്ങൾക്ക് ഹിദായത്ത് കിട്ടി, ജനങ്ങൾക്ക് വേണ്ടാധീനങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് അള്ളാഹുലേക്കും റസൂലിലേക്കും അടുക്കാനുള്ളൊരു മാർഗമായിട്ട് ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും ഏറ്റെടുക്കണം. അള്ളാഹു നമ്മുടെ പരിപാടി പൂർണ്ണ വിജയത്തിലെത്തിക്കട്ടെ. നാളെ കഴിഞ്ഞാണ് പരിപാടി. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്സത്ത്, ആ ഹബീബായ തങ്ങളുടെ ആ മഹബത്തിനോടുള്ള ജനങ്ങളുടെ മുഅ്മിനീങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു താല്പര്യവും ആ ഒരു ഇഷ്ടവും ഇങ്ങനെ പ്രകടമായി നിൽക്കണം. അതിലേറെ മുത്തുനബി തങ്ങളുടെ പേരക്കുട്ടിയായ സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ നൂറുസാദാത്ത് ബായാർ തങ്ങൾ നമ്മുടെ നാട്ടിലെത്തുമ്പോൾ നിങ്ങളെല്ലാവരും മുത്തുനബി തങ്ങളുടെ ആ പേരക്കുട്ടിയെ വളരെ ഹർഷാരവത്തോടെ അതിലേറെ ആവേശത്തോടെ നിങ്ങളെല്ലാവരും സ്വീകരിക്കാനുണ്ടാകണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങളെല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒന്നുകൂടെ ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.